ഇസ്രയേൽ ഹമാസ് സംഘർഷത്തോടെ ഇസ്രയേലിൽ ജോലി ചെയ്തു വന്നിരുന്ന 65,000 പലസ്തീനികൾക്കാണ് തൊഴിൽ നഷ്ടപ്പെട്ടിരുന്നത്. ഇപ്പോൾ ഈ ഒഴിവുകളിലേക്ക് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവരെ നിയമിക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇസ്രയേൽ. ഇന്ത്യയിൽ നിന്നും ശ്രീലങ്കയിൽ നിന്നുമുള്ള തൊഴിലാളികൾക്കാണ് മുൻഗണന നൽകുന്നതെന്നും ഇസ്രയേൽ വ്യക്തമാക്കി. ഹമാസ് തീവ്രവാദികൾ ഇസ്രയേലിൽ നടത്തിയ ഭീകരാക്രമണത്തിന് മുൻപായി 72,000 പലസ്തീൻ തൊഴിലാളികളായിരുന്നു ഇസ്രയേലിൽ ജോലി ചെയ്തു വന്നിരുന്നത്. യുദ്ധം ആരംഭിച്ചതോടെ സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി ഇവരിൽ ഭൂരിഭാഗം പേരെയും ഇസ്രായേൽ പലസ്തീനിലേക്ക് തിരിച്ചയക്കുകയായിരുന്നു. ഇതോടെ നിലവിൽ വലിയ രീതിയിലുള്ള തൊഴിലാളി ക്ഷാമമാണ് ഇസ്രായേൽ നേരിടുന്നത്. ഇസ്രായേലിൽ ഒഴിവ് വന്നിരിക്കുന്ന തൊഴിൽ മേഖലകളിലേക്ക് 65,000-ത്തോളം വിദേശ പൗരന്മാരെ ആവശ്യമാണെന്ന് രാജ്യം വ്യക്തമാക്കി. ഇന്ത്യയിൽ നിന്നുള്ള തൊഴിലാളികൾക്കാണ് കൂടുതൽ മുൻഗണന നൽകുന്നത്. ശ്രീലങ്ക, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരെയും പരിഗണിക്കുന്നതാണ് എന്നും ഇസ്രായേൽ ഭരണകൂടം വ്യക്തമാക്കി. വരും ആഴ്ചകളിൽ തന്നെ പുതിയ തൊഴിലാളികളുടെ നിയമനത്തിൽ ഉറപ്പുവരുത്തുമെന്ന് ഇസ്രായേൽ ഭവന മന്ത്രാലയ വക്താവ് അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയും യുഎസും തമ്മിലുള്ള വ്യാപാര ബന്ധം ഒരു ചപ്പാത്തി പോലെ പരന്നതല്ല എന്നും പൂരി പോലെ വികസിക്കുന്നതാണെന്നും US State Secretary of Energy Resource Jeffrey R Pyatt പറഞ്ഞു. ഉഭയകക്ഷി വ്യാപാരം, നിക്ഷേപം എന്നീ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെട്ടിട്ടുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിദേശ വ്യാപാര കരാറുകളെക്കുറിച്ചുള്ള ചർച്ചയ്ക്കിടെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. യുഎസിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ചരക്ക് കയറ്റുമതിയിൽ ഗണ്യമായ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. 2022-ൽ $47.2 ബില്യൺ വളർച്ചയിലെത്തി. മുൻവർഷത്തേക്കാൾ 17.9% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. 2012-നെ അപേക്ഷിച്ച് 113% വർധനവാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിലൂടെ ഇന്ത്യ US വ്യാപാര പങ്കാളിത്തം എത്രത്തോളം ആഴത്തിലാണെന്ന് മനസ്സിലാക്കാമെന്നും US state secretary പറഞ്ഞു. ചെങ്കടൽ പ്രതിസന്ധിയിൽ ഇന്ത്യൻ നാവികസേനയാണ് US സേനയ്ക്ക് രക്ഷകരായത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യമനിലെ ഹൂതികളുടെ ആക്രമണത്തിൽ നിന്നും ടാങ്കർ കപ്പലിനെ രക്ഷപ്പെടുത്തിയ നാവികസേനയെ അദ്ദേഹം പ്രശംസിക്കുകയും ചെയ്തു. ജനുവരി 26 മുതൽ 31 വരെ ഇന്ത്യയിൽ പ്യാറ്റ് സന്ദർശനം നടത്തിയിരുന്നു. ചെങ്കടലിലെ ഇസ്രയേലിലെ വ്യാപാര കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തിയ ആക്രമണത്തെക്കുറിച്ചും അതേ തുടർന്ന് ആഗോള ഊർജ്ജ വിപണിയെ തടസ്സപ്പെടുത്തുന്നതിനെക്കുറിച്ചും കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക മന്ത്രി ഹർദീപ് സിംഗ് പുരിയോട് ചർച്ച ചെയ്തിരുന്നു. ഹമാസ് വ്യവസ്ഥകൾക്ക് വിധേയമായി വെടിനിർത്തൽ കരാറിന് ഒരുക്കമല്ലെന്ന് നെതന്യാഹു അറിയിച്ചിട്ടുണ്ട്. യുദ്ധം പൂർണ്ണമായും നിർത്തുക, സൈന്യം ഗാസ വിടുക എന്നീ ഹമാസ് നിർദ്ദേശങ്ങൾ സ്വീകാര്യമല്ല എന്ന് ലിക്വിഡ് പാർട്ടി യോഗത്തിൽ നെതന്യാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെയുള്ള വെടിനിർത്തൽ കരാറിന്റെ സ്വഭാവത്തിലല്ലാതെയുള്ള കരാർ അംഗീകരിക്കില്ല എന്നും നെതന്യാഹു തുറന്നടിച്ചു. ഹമാസിന്റെ ഭീഷണി അമർച്ച ചെയ്യാതെ പിറകോട്ടില്ലെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേൽ പാർലമെന്റിൽ നെതന്യാഹുവിന്റെ ഓഫീസിലേക്ക് വരുന്നതിൽ നിന്ന് ബന്ദികളുടെ ബന്ധുക്കൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയതായും ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഗാസയിൽ 4 മാസത്തേക്ക് വെടിനിർത്തൽ വേണമെന്ന് അമേരിക്ക നെതന്യാഹുവിനുമേൽ സമ്മർദ്ദം തുടരുന്നതായി ഇസ്രായേലി ചാനൽ 13 റിപ്പോർട്ട് ചെയ്തു. രാത്രി ചേർന്ന ഇസ്രായേൽ യുദ്ധകാര്യ മന്ത്രിസഭയിലും ഇക്കാര്യം ചർച്ചയായി. 4 മാസത്തെ വെടിനിർത്തൽ നിർദ്ദേശം മധ്യസ്ഥ റോളിലുള്ള ഖത്തറിന്റെയും ഈജിപ്തിന്റെയും പ്രതിനിധികൾ മുഖേന അമേരിക്ക ഹമാസിനും കൈമാറിയെന്നാണ് റിപ്പോർട്ടുകൾ. ഇക്കാര്യത്തിൽ ഹമാസിന്റെ പ്രതികരണം ഉടൻ ഉണ്ടാകുമെന്നാണ് സൂചന. News desk, Keralakaumudi.